കുന്തിയുടെ മഹിമ, കുന്തി യോഗിനി മാതാവെന്ന് പറഞ്ഞ വെറുതെ അല്ല. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ അവിടെ നിന്ന് ചെയ്ത അഭിനയങ്ങൾ വെച്ച് ഏറ്റവും കേമായ അഭിനയം ഏതാണ്? അവിടുന്ന് കൊച്ചു കുട്ടിയായിരിക്കുന്ന സമയത്ത് യശോദയുടെ മുമ്പിൽ ഉണ്ടായ സംഭവം കുന്തി ഓർമ്മയിൽ വെച്ചിരിക്കുക, പടം എടുത്ത് വെച്ചിരിക്കുക. അന്ന് അമ്മയുടെ തൈർക്കലമുടച്ച ദേഷ്യത്തിന് യശോദമ്മ പിടിച്ചു കെട്ടാൻ ഓ ചുള്ളിക്കമ്പുമായിട്ട് വന്നുല്ലേ, ചെറിയ വടിയായിട്ട്. അവിടുത്തെ കൈ രണ്ടും കൂട്ടി പിടിച്ച് ഇപ്പം അമ്മ അടിക്കുന്നു കണ്ടപ്പോഴോ ഓ തലയോഷ എഴുതിയ കൺമഷിയൊക്കെ കവളത്തേക്ക് ഇങ്ങനെ വലിച്ചിറക്കി അമ്മയെ പേടിപ്പിക്കാൻ വേണ്ടി ഭയം അഭിനയിച്ചുകൊണ്ട് കുടം കണക്കിന് കള്ളക്കണ്ണീര് വാഴ്ത്തിയൊരു കരച്ചിൽ അഭിനയിച്ചില്ലേ കണ്ണാ. അതാണ് ഭീരപി യത് ബിഭേദി യദ്ഭയാൽ വാദിവാദോയം സൂര്യസ്തപതി യദ്ഭയാൽ വർഷതി ഇന്ദ്രഹ ദഹതി അഗ്നിഃ മൃത്യുർധാവതി യദ്ഭയാൽ. ഈ പ്രപഞ്ചത്തിലെ സകലമാന ശക്തികളും ആരെ ഭയപ്പെട്ടിട്ടാണ് ഈ അവരവരുടെ കർത്തവ്യങ്ങൾ സ്വധർമ്മം നിഷ്ഠയോടുകൂടി തെറ്റാതെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? സൂര്യൻ പ്രകാശിക്കുന്നു, അഗ്നി ഉഷ്ണമുള്ളതായിരിക്കുന്നു, കാറ്റ് വീശുന്നു, കാലം അതിൻ്റെ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കണു. ആ ഭഗവാനാണ് ഈ കൃഷ്ണൻ. കുന്തി പറയുക, അവിടത്തേക്ക് പേടിയോ? അവിടത്തെ ഒന്ന് മനസ്സിൽ നനച്ചാൽ മതി, ഓർമ്മിച്ചാൽ മതി. നമ്മളെ മനസ്സിൽ നമ്മളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന മരണപ്പേടിയുണ്ടല്ലോ, ഏഴയലക്കത്ത് വരില്ല എന്ന്. ഭീരപിയത് ബിഭേദി, എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ആ മരണഭയം പോലും ഈ കൃഷ്ണനെ ആശ്രയിക്കുന്നവർക്കില്ലാണ്ടാക്കും. അതാണ് കൃഷ്ണൻ്റെ കാരുണ്യം. അങ്ങനെയുള്ള ഭഗവാനെ അവിടുന്ന് അമ്മയുടെ അടിയെ ഭയപ്പെട്ടിട്ട് കള്ളക്കണ്ണീരും ഇട്ടുകൊണ്ട് കരഞ്ഞു നിന്ന അഭിനയമുണ്ടല്ലോ, ഇതൊക്കെ ആർക്കാ പറയാൻ പറ്റിയ? ഈശ്വരനോട് ചോദിക്കുക, എന്താ അഭിനയം എൻ്റെ കൃഷ്ണ കാണിച്ചത്? ഇത്ര സ്വാതന്ത്ര്യമായിട്ട് ചോദിക്കണമെങ്കിൽ എത്ര അല്ലേ ആ ദേവിയുടെ ഒരു ധൈര്യം, ആ ആത്മാർത്ഥത, ആ സ്നേഹം അല്ലേ? കൃഷ്ണനോട് ചോദിക്കുക, ഭഗവാനെ അവിടെ നിന്ന് എന്തിനവതരിക്കണോ? ഓരോരുത്തരും അവരവരുടെ ബുദ്ധിക്ക് ഒത്തോണം പറയാം. വസുദേവരുടെ പ്രാർത്ഥന, വസുദേവരും ദേവകിയും പണ്ട് പ്രാർത്ഥിച്ചിരുന്നു, അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന സഫലമാക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഒരു കൂട്ടർ. ബ്രഹ്മാദി ദേവതകളൊക്കെ പ്രാർത്ഥിച്ചതുകൊണ്ടാണെന്ന് വേറെ ചില കൂട്ടർ, ഭൂഭാരം തീർക്കാനാണെന്ന് മറ്റു ചില കൂട്ടർ. പക്ഷേ കുന്തി പറയുക, ഭഗവാന്റെ അവതാരം അതിനൊന്നുമല്ല മുഖ്യമായിട്ടുള്ളത്. അതിനൊന്നും ഭഗവാനോട് വരാണ്ട് തന്നെ ഭഗവാൻ സങ്കല്പിച്ച് ഇല്ലാണ്ടാക്കാം. ദുഷ്ടനിഗ്രഹവും അതുപോലെ അധർമ്മത്തെ ഇല്ലാണ്ടാക്കണം. പിന്നെന്തിനാ? നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനാണത്രേ ഭഗവാന്റെ അവതാരം. ആ കൃഷ്ണൻ അവതരിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്കിങ്ങനൊരു ഭാഗവതം ഉണ്ടാവുമോ? ഭഗവാന്റെ രൂപം ഉണ്ടാവുമോ? ലീലകളുണ്ടാവുമോ? കീർത്തിക്കാൻ നാമങ്ങളുണ്ടാവുമോ? ഇതൊന്നും ഇല്ലാതെ നമ്മളെ എങ്ങനെയാ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കിയിട്ട് ഈ അജ്ഞാനത്തെ അതിവർത്തിക്കുക, സംസാരത്തിൽ നിന്ന് മുക്തരാവുക? ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർഹാണി കരിഷ്യൻ. കുന്തി പറയാ, ഭഗവാന്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം അജ്ഞാനത്തിൽപ്പെട്ട ആത്മവിസ്മൃതിയിലാണ്ട് ദേഹാഭിമാനത്തിലും വിഷയാസക്തിയിലും കൂപ്പുകുത്തി ദുരിതവും ദുഃഖവും ടെൻഷനും വറിമടിച്ചുകൊണ്ട് ഇങ്ങനെ ദുരിതമനുഭവിക്കുന്ന ഞാനും നിങ്ങളും ആവുന്ന സംസാരജനങ്ങളെ, പാവജനങ്ങളെ, പാമരജനങ്ങളെ ഇവിടുന്ന് ഉദ്ധരിക്കാനത്രേ.